സമയത്ത് തന്നെ ഉണ്ടായ ചില പ്രശ്നങ്ങൾ വളരെ വ്യക്തമായി സമൂഹം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിന്റെ ബിരുദദാന മഹാസമ്മേളനം നടക്കുമ്പോൾ സർട്ടിഫിക്കറ്റിൽ സമസ്തയുടെ കീഴിൽ എന്നതിൽ രേഖപ്പെടുത്തണം എന്ന് നേരത്തെ ഒരു തീരുമാനമുണ്ടായിരുന്നു. 24/10/2003 അങ്ങനെ ഒരു തീരുമാനമെടുത്തുകൊണ്ട് മൂന്ന് കാര്യങ്ങൾ അതിൽ രേഖപ്പെടുത്താൻ ആവശ്യപ്പെട്ടിരുന്നു. അത് മർക്കസിലെ, അതുപോലെ തന്നെ ഈ സംവിധാനത്തിലെ, അതുപോലെ തന്നെ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അടക്കമുള്ള നേതാക്കളുടെ സാന്നിധ്യത്തിൽ കൃത്യമായി അവർ യോഗം ചേർന്ന് തീരുമാനിച്ച് മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനമായി ഈ സംവിധാനത്തിന്റെ സർട്ടിഫിക്കറ്റിൽ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞു. അതിൽ ഒന്നാമത്തേത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ തഹ്ത ഇഷ്റാഫി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അത് വളരെ വിശദീകരിക്കപ്പെട്ടതാണ്, പരത്തി പറയേണ്ട കാര്യമില്ല. രണ്ടാമത്തെ ഒരു കാര്യം മർക്കസാണ് പരീക്ഷാ കേന്ദ്രം എന്നത്. മറ്റൊന്ന് മക്കാനുൽ ഇസ്ദാർ, അത് എവിടെ നിന്നാണ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് എന്ന്. ഈ മൂന്ന് കാര്യങ്ങൾ അതിൽ ചേർക്കണമെന്ന് വളരെ കൃത്യമായി പറഞ്ഞിരുന്നു. ഇത് 2013 ഒക്ടോബർ 10 തീരുമാനമാണ്. അത് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ എടുത്ത തീരുമാനമാണ്. ആ തീരുമാനം യഥാർത്ഥത്തിൽ CSC സംവിധാനത്തിലെ അന്നത്തെ അതിന്റെ നേതൃത്വത്തിൽപ്പെട്ട ആളുകൾ എല്ലാവരും പങ്കെടുത്തുകൊണ്ടെടുത്ത തീരുമാനമാണ്. അതിന്റെ കൃത്യമായ രേഖ വളാഞ്ചേരി മർക്കസു തർബിയത്തുൽ ഇസ്ലാമിയുടെ ഓഫീസിലും സമസ്തയുടെ ഇതിന്റെ ഫയലിലും കൃത്യമായി നിങ്ങൾക്ക് കാണുവാനും മനസ്സിലാക്കുവാനും കഴിയും. ഞാൻ വൈകാരികമായിട്ടല്ല, വസ്തുതാപരമായിട്ടാണ് പറയുന്നത്. അങ്ങനെ കൃത്യമായി ഒരു തീരുമാനമെടുത്തെങ്കിൽ, പ്രത്യേകിച്ച് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളെ പോലെയുള്ള ഒരു മഹാരഥനായ നേതാവ് അധ്യക്ഷത വഹിച്ചുകൊണ്ട് എടുത്തൊരു തീരുമാനം 2017 ഓഗസ്റ്റ് 6 സന്നദ്ധദാന സമ്മേളനത്തിൽ പാലിക്കപ്പെട്ടില്ല എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രേഖകൾ കൃത്യമായി പരിശോധിച്ചാൽ അങ്ങനെ തന്നെ കാണാൻ കഴിയും. എന്ന് പറഞ്ഞാൽ വളാഞ്ചേരി മർക്കസു തർബിയത്തുൽ ഇസ്ലാമിയ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ വെച്ച് നടത്തുന്ന ഈ പ്രവർത്തനത്തെ സ്വതന്ത്രമാക്കുക, അത് CIC എന്ന് പറയുന്ന ഒരു വ്യതിരിക്തമായ ഒരു കോർഡിനേഷന്റെ കീഴിൽ മാത്രം കൊണ്ടുവരിക എന്ന ഒരു ഉദ്ദേശം നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ അന്ന് തന്നെ ആരംഭിച്ചിരുന്നു എന്നാണ് ഇതിന്റെ നാൾവഴികൾ പരിശോധിക്കുമ്പോൾ ആർക്കും ബോധ്യപ്പെടുന്നത്. സ്വാഭാവികമായും സമസ്തയുടെ കീഴിൽ എന്ന് ആ സ്ഥാപനത്തിൽ നിന്ന് നൽകുന്ന സർട്ടിഫിക്കറ്റിൽ എഴുതിയാൽ എന്തുണ്ട് കുഴപ്പം? അത് രേഖപ്പെടുത്തിയില്ല. അതിന്റെ അന്നത്തെ സർട്ടിഫിക്കറ്റിന്റെ കോപ്പികൾ പരിശോധിച്ചാൽ അത് ഏതൊരു സാധാരണക്കാരനും ബോധ്യപ്പെടുന്ന കാര്യമാണ്. നമ്മളൊക്കെ സമസ്തയുടെ കീഴിൽ ഒരു സർട്ടിഫിക്കറ്റ് നേടുന്നതിൽ അഭിമാനം കൊള്ളുന്ന ആളുകളാണ്. അങ്ങനെ സമസ്തയുടെ കീഴിലായിരിക്കണമെന്ന് നമുക്കൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ അത് എഴുതി ചേർക്കുന്നതിൽ എന്തായിരുന്നു ഒരു വിമുഖത എന്നത് ഇപ്പോഴും നമുക്ക് മനസ്സിലാക്കാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അന്നത് പാലിക്കപ്പെടാത്തത് കൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നേരിട്ട് കത്തെഴുതി. മർക്കസിന്റെ പ്രസിഡന്റ് എന്ന രീതിയിൽ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നേരിട്ട് കത്തയച്ചു. കത്തയച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട തങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ നിബന്ധനകൾ എന്തുകൊണ്ട് പാലിച്ചില്ല എന്നാണ്. എന്തുകൊണ്ട് ഈ നിബന്ധനകൾ പാലിച്ചില്ല? കാരണം ആ കത്തിൽ തന്നെ ബഹുമാനപ്പെട്ട തങ്ങളവർകൾ കൃത്യമായി പറയുന്നുണ്ട്, ഇത് മർക്കസിൽ വെച്ച് തുടങ്ങിയതാണ്. 10/1/2018 തങ്ങൾ ആ കത്തയക്കുന്നത്. കത്തയക്കാനുള്ള പശ്ചാത്തലം നേരത്തെ തീരുമാനമെടുത്തു. ആ തീരുമാനത്തിൽ മൂന്ന് കാര്യങ്ങൾ രേഖപ്പെടുത്തപ്പെട്ടു. ആ യോഗത്തിൽ ആ മൂന്ന് കാര്യങ്ങളെ തീരുമാനിച്ചുള്ളൂ.
മറ്റൊരു കാര്യത്തിന് കൂടി ചേർന്നുകൊണ്ട് തീരുമാനമെടുത്തതല്ല, ഈ ഒരു വിഷയത്തിന് വേണ്ടി മാത്രം ചേർന്ന് തീരുമാനിച്ചതാണ്. അതിന്റെ ഒറിജിനൽ മിനിറ്റ്സ് ബുക്ക് നേരത്തെ